Bigg Boss വീട്ടിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ജബ്രികളാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് bigg boss വീട്ടിൽ ഇപ്പോൾ ഏറ്റവും ചർച്ചാ വിഷയമായിരിക്കുന്നത്. പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ജാസ്മിൻ അറിഞ്ഞിരിക്കുകയാണ്. എന്തിനെ ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ച പയ്യന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതടക്കം അവിടെ എല്ലാ കാര്യങ്ങളും അവിടെ അറിഞ്ഞിരിക്കുകയാണ്. സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ള സായി അവിടെ ജാസ്മിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പുറത്തുള്ളത് മാക്സിമം കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവിടെ ജാസ്മിനെ ക്ലാരിഫൈ ചെയ്യാനുള്ള ഒരു സ്പേസ് ആണ് അവിടെ സായി ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സായി ഇവിടുന്ന് പോയത് ജാസ്മിനെ പ്യൂരിഫൈ ചെയ്യാനാണോ എന്നാണ് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് തോന്നിപ്പോയത്. ജാസ്മിനെ നന്നാക്കാനും ജാസ്മിന്റെ കുടുംബജീവിതം നന്നാക്കാനും ജാസ്മിന്റെ ഗെയിം നന്നാക്കാനും ഒക്കെയാണ് സായി ഇവിടുന്ന് പോയെന്ന് തോന്നുന്നു. പുറത്തുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൾക്ക് വേണ്ട, ജാസ്മിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്നെ ഉപേക്ഷിച്ചോ, എന്നെ വേണ്ടാന്ന് പറഞ്ഞോ, എന്നെ വിശ്വാസമില്ല എന്ന് പറഞ്ഞോ, എന്താണ് വോയിസ് ക്ലിപ്പ്, എന്താണ് പുറത്തെ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സായിയുടെ പുറകെ നടക്കുന്നുണ്ട് ജാസ്മിൻ. എന്തായാലും ജാസ്മിന്റെയും ഗബ്രിയുടെയും അവിടുത്തെ ഗെയിം പൊളിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് പ്രേക്ഷകർ സായിയുടെ അടുത്ത് ഉദ്ദേശിച്ചത്. പക്ഷേ സായി അവിടെ ചെന്ന് ഇപ്പൊ കാണിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ നല്ലൊരു വ്യക്തിയാക്കി മാറ്റാനുള്ള സ്പേസ് ആണ് അവിടെ ജാസ്മിനെ കൊടുത്തിരിക്കുന്നത്. അത് അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഗെയിം അല്ല നമുക്കവിടെ കിട്ടിയത്. സായിയിൽ നിന്ന് അവിടെ ചെന്നിട്ട് ഒരു നല്ല പിള്ള ചമയുന്ന ഒരു സായിയെ മാത്രമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. അത് എന്തോ എനിക്കെന്താ അത്ര പോസിറ്റീവായിട്ട് തോന്നിയില്ല. സായിയുടെ ഭാഗത്തു നിന്ന് തുടക്കം തന്നെ ഉണ്ടായ ഒരു വീഴ്ചയായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാം. സായിയിൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ഒരുപാട് ഫാൻസും ഉണ്ട്. അവർക്ക് ഒരു നിരാശയായിരിക്കാം സായി തുടക്കം തന്നെ തന്നത് എന്ന് എനിക്ക് തോന്നി.